ഡോ, മോനെ വളർത്തുമ്പോ മര്യാദക്ക് വളർത്തിക്കോണം.
അതിനിത് മോളല്ലേ?
എന്റെ മോളെ കാര്യമല്ല, തന്റെ മോന്റെ കാര്യം.
ഡാ പഴം വിഴുങ്ങി എന്തുകൂടാ കേൾക്കുന്നത്?
സത്യമായിട്ട് ഞാൻ ഒന്നും ചെയ്തില്ല അച്ഛാ.
ദാണ്ടെ പഴം പോലും തൊലിക്കറിയാത്ത ചെറുക്കനെ പറ്റി വേണ്ടാനും പറയരുത്.
ആ,
യവനല്ല, ആ ദേ ഇവൻ.
ഡാ ഇങ്ങ് വാടാ.
എന്താ അച്ഛാ, ഏതാ ഈ സ്ത്രീയും പുരുഷനും?
ഏ, നിനക്കറിയത്തില്ലടാ ഇവളാ.
ചേട്ടന്റെ മോള നല്ല രസമുണ്ട്.
ഇവനെ നീ വിളിക്കുന്ന പേരെന്തുവായിരുന്നടി? ഒരു ലുട്ടാപ്പി. ഈ ലുട്ടാപ്പി ഇന്നലെ എന്റെ വീട്ടിന്റെ മതില് ചാടി.
ദേ രാത്രി പുറത്തിറങ്ങി പെടുക്കാൻ മടി കാരണം കട്ടിലിൽ പെടുക്കുന്നവനാണ് ഇവൻ.
അച്ഛാ,
ഡാ വേണ്ടായിരാ, ഇന്നലെ കൂടെ നിന്റെ അണ്ടർവെയർ ഞാനാ കഴുകിയത്.
അതെ.
ആ ഇവൻ പിന്നെ ഇടാത്തോണ്ട് കുഴപ്പമില്ല.
അതെ, ഇത് ഇവിടെ വെച്ച് നിർത്തിക്കോ.
അതെ, ഇവര് തമ്മിൽ ഇഷ്ടത്തിലാണെങ്കിൽ ഞാൻ ഇത് നടത്തി കൊടുക്കും.
മോനെ ഇത് നടത്തി കൊടുത്തിട്ടെ നിന്റെ അമ്മാച്ചൻ ചെലവിന് കൊടുക്കൂടാ.
Bing bing bo.